ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ഏത്തപ്പഴം കൊണ്ട് നല്ലൊന്നാന്തരം ഒരു റംസാൻ സ്പെഷ്യൽ സ്നാക്കാണ് കേട്ടോ. ഇത് ഏതാണ്ട് ഉന്നക്കായുടെ ടേസ്റ്റൊക്കെയാണ്. പക്ഷേ ഉന്നക്കയെ വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി ടേസ്റ്റാണെന്ന് വേണം പറയാനായിട്ട്. ഇത് നിങ്ങൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൊച്ചുകുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും ഈ snack. ഇപ്പം ഞാൻ ഈ ഒരു snack ഉണ്ടാക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്, ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഇതിനുള്ളൊരു ബാറ്റർ തയ്യാറാക്കണം. നമുക്കിത് മുക്കി വറക്കാനായിട്ട് അതിന് ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് മൈദയും 1/4 കപ്പ് ലെവലായിട്ട് പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ പുട്ടുപൊടിയും 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ്, അതായത് 1/8 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ ലെവലായിട്ട് ഏലക്കാപ്പൊടിയും 1/4 ടീസ്പൂണിൻ്റെ പകുതി, അതായത് വീണ്ടും 1/8 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി വേണമെന്ന് നിർബന്ധമില്ല, പിന്നെ ചെറിയൊരു കളറ് കിട്ടുമ്പോൾ കുറേ കൂടെ ഒരു അട്രാക്റ്റീവാണ്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ബാറ്ററിന് മധുരം കിട്ടാനായിട്ട് ഞാൻ 1/4 കപ്പ് പഞ്ചസാര ഇട്ടെങ്കിലും നിങ്ങൾക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടാലും മതിയാവുമേ. പിന്നെ നമ്മുടെ ആ ഒരു ഏത്തപ്പഴത്തിൻ്റെ ആ ഒരു കൂട്ടിന് നല്ല മധുരമുണ്ടെന്നുള്ളത് കൊണ്ട്, പിന്നെ അത് തന്നെയല്ല ഏത്തപ്പഴത്തിനും നല്ല മധുരമുള്ളതാണെന്നുണ്ടെങ്കിൽ പുറത്തെ ആ കൂട്ടിന് മധുരമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും തയ്യാറാക്കാം. പക്ഷേ ഇതെല്ലാം കൂടെ വരുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, ബാറ്ററിനും കൂടെ മധുരം വരുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ 1.25 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയാണ് ഒഴിച്ചത്, നിങ്ങൾക്ക് കറക്റ്റ് അളവ് പറഞ്ഞു തരാനായിട്ട്. ഇത് ഏത്തയ്ക്കാപ്പത്തിൻ്റെ അത്രയും ലൂസാവില്ല, കുറച്ചുകൂടി ഒന്ന് കട്ടിക്കിരിക്കണേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. കാരണം ഇതിൻ്റെ നല്ലൊരു കട്ടിയായിട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വട പോലെ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ മുകളിൽ നല്ലൊരു കോട്ടിങ്ങായിട്ടിരിക്കത്തുള്ളൂ. ഇച്ചിരി കട്ടിയുള്ളൊരു ബാറ്റർ വേണം. 1 കപ്പ് മൈദ ഇട്ടിട്ട് 1.25 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് പഞ്ചസാര എല്ലാം കൂടി ഇട്ട് വന്നപ്പോൾ ഇച്ചിരി ലൂസായിപ്പോയി, കുറച്ച് കൂടുതൽ ലൂസായിപ്പോയി എന്ന് തോന്നിയത് കൊണ്ട് 1 ടേബിൾ സ്പൂൺ ലെവലായിട്ട് മൈദയും കൂടെ പിന്നെയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുകിയ തേങ്ങ 1 കപ്പ് ലെവലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളതൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ പച്ചച്ചുവയൊന്ന് മാറിക്കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ചെയ്യാവുന്നത് ഗീക്കകത്തോട്ട് കാഷ്യൂ നട്ട്സും റൈസിൻസും ഇടാൻ താല്പര്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഒന്ന് മൂക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത കാഷ്യൂ നട്ട്സും 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ റൈസിൻസും കൂടി ഇട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ച് മാറ്റിയിട്ട് നിങ്ങൾ ചെറിയ തേങ്ങ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത കാഷ്യൂ നട്ട്സും ഒരു 1-1.5 ടേബിൾ സ്പൂൺ റൈസിൻസും മുറിച്ച്, ഇച്ചിരി വലിയ റൈസിൻസ് ആയിരുന്നു, അത് രണ്ടായിട്ടൊന്ന് മുറിച്ചും ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമായിരുന്നേ. ഒരു നന്നായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല, അത് ചെറിയൊരു ബ്രൗൺ കളറാവാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ ആ കാഷ്യൂ നട്ട്സൊക്കെ.
അത് റോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അപ്പം അതും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പികൾ നിങ്ങളുടെ പ്രിയപ്പെട്ട മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തൊക്കെ കൊടുത്താൽ ഞങ്ങൾക്കും അതൊരുപാട് പ്രയോജനമാകും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി നമ്മുടെ കാഷ്യൂ നട്ട്സും റൈസിൻസും ഒക്കെ ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലോട്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് 1/2 ടീസ്പൂൺ ലെവലായിട്ട് ഏലക്കാപ്പൊടിയാണ്. ഇപ്പം ഞാൻ ഈ എടുത്തിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് കാഷ്യൂ നട്ട്സ്, റൈസിൻസ് ഒക്കെ എടുത്തിരിക്കുന്നത് 3 നല്ല വലുപ്പമുള്ള ഏത്തക്കയുടെ പരുവത്തിനാണ് എടുത്തിരിക്കുന്നത്. ഈ snack ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത്തയ്ക്ക മേടിക്കുമ്പോഴേക്ക് ഒരുപാടങ്ങ് പഴുത്തു പോയതായിരിക്കരുത് മേടിക്കുന്നത്. നന്നായിട്ട് പഴുത്തതായിരിക്കണം. പക്ഷേ ഇങ്ങനെ വല്ലാതെ പുഴുങ്ങി കഴിയുമ്പോഴത്തേക്ക് വല്ലാതെ അങ്ങ് ഞെങ്ങിപ്പോകുന്ന രീതിയിലുള്ള ഏത്തപ്പഴമായിരിക്കരുത് കേട്ടോ. അതെല്ലാം ആവശ്യത്തിന് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യേണ്ടത് 2 ടേബിൾ സ്പൂൺ ലെവലായിട്ട് പഞ്ചസാരയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കണം. അത് പക്ഷേ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മതിയേ. ചിലപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ആ പഞ്ചസാര പെട്ടെന്ന് അങ്ങ് ചെറുതായിട്ട് കാരമലൈസ് ചെയ്തിട്ട് അങ്ങ് കട്ടയാവും. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് ചൂടൊന്ന് പോയി കഴിഞ്ഞിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്താൽ അങ്ങ് അലിഞ്ഞോളും. ഇപ്പം ഞാൻ ഈ ഏത്തയ്ക്ക ഇങ്ങനെ ഞെക്കി ഞെക്കി കാണിക്കുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയാമോ? പുഴുങ്ങി കഴിഞ്ഞിട്ടും അത് നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കുകയാണ്. കാരണം അതിൽ കൂടുതൽ അങ്ങ് സോഫ്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഒരു വടയുടെ ഷേപ്പിലാക്കി എടുക്കണം. അത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ മുക്കിയെടുക്കാനും ഒക്കെ പാടായിരിക്കും നമുക്ക് വറക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഓരോ ഏത്തക്കയുടെയും അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് മുറിച്ച് കളഞ്ഞിട്ട്, ആ അഴുക്കായിട്ടുള്ള ഭാഗം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുറിച്ച് കളഞ്ഞിട്ട് ഒരു നൈഫ് കൊണ്ട് മേലെ തൊട്ട് താഴെ വരെ ഇങ്ങനെയൊന്ന് രണ്ട് സൈഡും ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ നടുക്കത്തെ ആ കൊച്ചു കുരു പോലെയുള്ളതുണ്ടല്ലോ, ആ കുരുവെല്ലാം അവിടെ നിന്ന് മാറ്റണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിരലുപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നന്നായിട്ടെന്നല്ല, ചെറിയ തരികൾ കാണും. പക്ഷെ നമ്മുടെ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ, നല്ലതായിട്ട് അങ്ങ് പേസ്റ്റ് പോലെയാകും അല്ലേ. പക്ഷേ ഇതിന് ഒരിച്ചിരി കട്ടകളുള്ളതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അങ്ങനെ ചെറിയ കട്ടകളോടെ അങ്ങനെ ഉടച്ച് വെച്ചിട്ട് ഈ തേങ്ങാപ്പീര, കാഷ്യൂ നട്ട്സ്, ഏലക്കാപ്പൊടി എല്ലാം കൂടെ ചേർത്തതിട്ട് എല്ലായിടത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നിങ്ങൾ എളുപ്പത്തിന് പൊട്ടറ്റോ മാഷർ കൊണ്ടൊന്നും എടുത്ത് മാഷ് ചെയ്യല്ലേ, അപ്പോൾ അങ്ങ് പേസ്റ്റ് പോലെ ആയിപ്പോകും കേട്ടോ. ഇത് ചെറുതായിട്ടിങ്ങനെ കട്ടകളുള്ളത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. ഇപ്പം എല്ലാം ഒന്നുപോലെ നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാത്രം എടുത്ത് വേസ്റ്റ് ആകാതിരിക്കാനായിട്ട് അത് തന്നെ ഒരു സൈഡിലോട്ട് ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് നമ്മൾ കട്ട്ലറ്റിനൊക്കെ ഷേപ്പ് ചെയ്യുമല്ലോ, റൗണ്ടായിട്ടുള്ള കട്ട്ലറ്റ് ഉണ്ടാക്കത്തില്ലേ, അതേ ഷേപ്പിൽ നമ്മളിതൊന്ന് എടുക്കണം. അതിനു മുമ്പ് നമ്മുടെ കയ്യിലൊന്ന് എണ്ണ പുരട്ടുന്നത് നല്ലതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വല്ലാതെ അങ്ങ് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നല്ല സ്മൂത്താക്കി എടുക്കാൻ പറ്റും. ഇത് ഞാനൊരു ഇച്ചിരി സ്പീഡ് കൂട്ടി അങ്ങ് കാണിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ ഇടയ്ക്ക് ആ എണ്ണമയമുള്ള വിരൽ കൊണ്ട് പെതുക്കെ ആ കട്ട്ലറ്റിൻ്റെ പോലെ ഇരിക്കുന്നതിൻ്റെ മേൾവശം ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല സ്മൂത്തായിട്ടിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് വട്ടത്തിൽ ഇങ്ങനെ ഷേപ്പ് ആക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ലെന്നുണ്ടെങ്കിൽ നല്ല ബോൾ പോലെ ആക്കി എടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓവൽ ഷേപ്പിലാക്കി എടുക്കാം. ഏതാണോ നിങ്ങൾക്ക് കൈക്ക് ഈസി ആയിട്ടുള്ളത് ആ രീതിയിൽ എടുത്തേച്ചാൽ മതി. കാരണം ഞാൻ ഈ ഒരു അളവ് കൊണ്ട് എടുത്തപ്പോൾ ഞാനിതിപ്പോൾ എണ്ണി എണ്ണി നിങ്ങളെ കാണിക്കുകയായിരുന്നു. സാമാന്യം നല്ല വലിപ്പമുള്ള 3 ഏത്തപ്പഴം കൊണ്ട് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് 14 ഈ ഏത്തപ്പഴത്തിൻ്റെ സ്നാക്കാണ് കിട്ടിയത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതാക്കാം. പക്ഷേ കാണാൻ ഭംഗി ഇതോ ഇതിൽ ചെറുതായിട്ടോ ഇരിക്കുന്നതാണ്. ഇതിൽ കൂടുതൽ വലിപ്പം വരാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് ഇനി ഓരോ സ്നാക്കും നമുക്ക് ഈ മാവിലൊന്ന് മുക്കിയെടുക്കണം. ഇപ്പം ദേ ആ മുക്കിയെടുക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആ മാവിൻ്റെ കട്ടി എന്തുമാത്രം ഉണ്ടെന്ന്. അങ്ങനെ ഓരോന്നും മുക്കിയെടുത്തിട്ട് നിങ്ങൾ ആ മുക്കിയെടുക്കുന്ന രീതിയിൽ നിന്ന് പിന്നെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് കൈയൊന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഊറിപ്പോണ മാവ് അതിലോട്ട് തന്നെ തിരിച്ചു വന്നോളും. എന്നിട്ട് പെട്ടെന്ന് അതങ്ങ് മുക്കിയിടുക. നല്ല ചൂടായ എണ്ണയിൽ വേണം ഇടാനായിട്ട്. പിന്നെ ഇതൊരിച്ചിരി നല്ല തീയിലിട്ട് വറുത്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നാലും അത് വല്ലാതെ അങ്ങ് കരിഞ്ഞു പോയി വല്ലാതെ അങ്ങ് നിറം പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഓരോന്നും ഞാൻ മുക്കിയെടുക്കുന്ന ആ ഒരു രീതിയിൽ നിന്ന് എടുത്ത് കയ്യിലെടുത്ത് കഴിയുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഒന്നുകൂടെ ഒന്ന് ചരിച്ച് പിടിക്കും. അപ്പോൾ താഴോട്ട് ഒലിച്ചു പോകുന്ന ആ ഒരു മാവ് നമ്മൾ തിരിച്ചിങ്ങനെ പിടിക്കുമ്പോഴേക്കും ഇപ്പം കണ്ടല്ലോ ആ മാവ് ആ banana പാറ്റിയിലോട്ട് തന്നെ അങ്ങ് ഒഴുകി പോകും. അപ്പം നമുക്ക് ഈ snack ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല കട്ടിയുള്ള ഒരു കോട്ടിങ് കിട്ടും. നിങ്ങൾക്ക് ഈ ഒരു snack ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും എടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ramzan special snacks എല്ലാം വറുത്ത് കഴിഞ്ഞിട്ട് നല്ല കുട്ടപ്പന്മാരായിട്ട് ഗുണ്ടുമണികളായിട്ട് ഇരിപ്പുണ്ട്. എന്ത് ശേലായിരിക്കുന്നു കാണാനല്ലേ. കഴിക്കാൻ ഒന്നൊന്നര ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.